അങ്ങനെ ടൂറിൻ്റെ മെയിൻ ദിവസം സ്റ്റാർട്ട് ചെയ്ത്, അങ്ങനെ ഫസ്റ്റ് ഡേ Thailand സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത് കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഫസ്റ്റ് സ്പോട്ടിലോട്ടാണ് പോകാൻ വേണ്ടി ഇറങ്ങി.
We rise like tall buildings as the chemicals they take us higher.
അങ്ങനെ ഞങ്ങളുടെ യാത്രകൾ കണ്ടിന്യൂ ചെയ്ത് കണ്ട് ഞങ്ങളുടെ എല്ലാവരും കൊളീഗ്സെല്ലാം ഒരുമിച്ച് എൻജോയ് ചെയ്ത്. കാരണം ഇതാണ് നമ്മുടെ ഡ്രൈവർ, നമ്മളെ തായ്ലൻഡിലേക്ക് കൊണ്ടുപോകുന്നത്. Thailand പോകുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് വേറെ ഫസ്റ്റ് സ്പോട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ ബാങ്കോക്കിൽ ഇറങ്ങിയതിന് ശേഷമുള്ള ഫസ്റ്റ് സ്പോട്ട് കവർ ചെയ്തതിന് ശേഷമേ ഉള്ളൂ, ഈവനിങ്ങിലേക്കേ ഉള്ളൂ നമ്മൾ Thailand എത്തുള്ളൂ. അപ്പോൾ ആദ്യ സ്പോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്, ടൈഗർ ടോപ്പിയോ സൂ. നമ്മുടെ ബാങ്കോക്കിൽ വന്നവരാണെങ്കിലും Thailand വരുമ്പോൾ ഫസ്റ്റ് സ്പോട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ അകത്ത് പോയി കാണാം. ബാ.
Now the morning is the afternoon. We
അങ്ങനെ നമ്മുടെ സ്പോട്ടിൽ ഫസ്റ്റ് സ്പോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു എല്ലാവരും, ടൈഗർ ടോപ്പിയോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ടിക്കറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിന് മുമ്പ് ബാക്കിയുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കാണാം. ടീമെല്ലാം ഇറങ്ങി. ഞങ്ങളിനി അതിൻ്റെ അകത്തോട്ട് എൻട്രൻസ് ആണ്, സ്റ്റാർട്ടിങ് ആണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ ഓൾറെഡി നമ്മുടെ ഡ്രൈവറുണ്ട്, അദ്ദേഹം ഒരു എന്താ പറയുക ഗൈഡും കൂടാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
From the sky, just two hearts running wild. Never sleep, never stop. Shout from the top.
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു രാജ്യം നമ്മൾ എന്താ പറയുന്നത്, ടൂറിസം മാത്രമാണ് ഇവരുടെ ആകെ വരുമാനം. അതുകൊണ്ട് തന്നെ എല്ലാ ഏരിയയിലും പക്കാ നീറ്റായിട്ട് ക്ലീനായിട്ട് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ പറയാം അത്രയ്ക്കും അടിപൊളി കേട്ടോ. ഞങ്ങൾ ജി എം ഒക്കെ തേണ്ട അടിപൊളി വൈബിൽ എൻജോയ്മെൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും പൊള്ളി വൈബിൽ നിൽക്കുക. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടിയ ഫസ്റ്റ് ടൈം Trip ആണ് കമ്പനി എന്നുള്ളത്. ഒരുപാട് Trip കിട്ടണം, അങ്ങനെ തന്നെയാണെങ്കിൽ പോലും എബ്രോഡ് കിട്ടുന്ന ഫസ്റ്റ് Trip ആണ്. അങ്ങനെ ഞങ്ങളുടെ ടിക്കറ്റ് കളക്ട് ചെയ്ത് തന്നു ഞങ്ങളുടെ ഡ്രൈവർ. അപ്പോൾ അത് ടിക്കറ്റൊക്കെ ഇനി കളക്ട് ചെയ്ത് ഓരോരുത്തർക്കും ഒരു സെപ്പറേറ്റ് ടിക്കറ്റാണ്. അതുകൂടാതെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ടൈഗർ ടോപ്പിലൂടെ കയറുമ്പോൾ ടൈഗറിൻ്റെ കൂടെ കൂടെ നിന്നെടുക്കാനുള്ള ഫോട്ടോ ഇൻക്ലൂഡിംഗ് ആണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇതിലൂടെ കയറുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് നമ്മുടെ ഒരു ഗ്യാങ് ആണെന്നുള്ള കാഴ്ചപ്പാട് വരാനുള്ളതിനൊരു ചെറിയൊരു എന്താ പറയുക സ്ലിപ്പ് പോലത്തായിട്ട് നമ്മുടെ ടീഷർട്ട് ഒട്ടിച്ചു തരും. അതിന് ശേഷമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടിയിലാണ് നമ്മൾ ആ ഒരു സൂവിൻ്റെ അകത്തോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ നമ്മളെ കൊണ്ടുപോകുന്ന വണ്ടി മുന്നോട്ട് പോയി, സൂവിൻ്റെ അകത്തോട്ട് പോയി. അങ്ങനെ ഞങ്ങളുടെ സ്പോട്ടിൽ ടൈഗറിൻ്റെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങളെല്ലാ ടീമും കൂടെ നേരെ അങ്ങോട്ട് നടക്കുവാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അടിപൊളി ഐറ്റം അകത്ത് നമ്മളെ കാട്ടി പോയി നമ്മളെ കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
Our hearts beat.
എന്നിട്ട് നമ്മൾ പറഞ്ഞ മുതൽ വേണ്ട നിൽക്കുന്നത്. എൻ്റെ പൊന്നോ, അടിപൊളി ഒരു ഐറ്റമാണ് നിൽക്കുന്നത് ടൈഗർ. എൻ്റെ കടുവേ, ഇതിൻ്റെ കയ്യിലൊക്കെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ പറയണ്ട, തീർന്നെന്ന് വിചാരിച്ചാൽ മതി. ഞങ്ങൾ ടീമിലെ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത സജു സാറാണ്. അങ്ങനെ ഓരോരുത്തർ വീഡിയോ എടുത്ത് ഒരുപാട് നമ്മൾ ഇടുന്നില്ല. അങ്ങനെ ഫോട്ടോസും ബാക്കി കാര്യങ്ങളും കഴിഞ്ഞ് പേടിച്ച് വരച്ച് അവിടെ നേരെ ഇറങ്ങി നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോയി. ഞങ്ങൾ മുതലകളുടെ വളർത്തുന്നൊരു ഏരിയയാണ്. ഈ ഇരിക്കുന്ന ഐറ്റം കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഒറിജിനലി മുതല തന്നെയാണ്. അത് ചത്ത് കഴിഞ്ഞ ശേഷം ഒരു സെറ്റ് ചെയ്ത് വെച്ചേക്കണം ആ ഐറ്റം. ഈ കുളത്തിൽ കാണുന്ന നമ്മൾ നോർമലി ഇപ്പം കണ്ട ഒരു കാഴ്ചപ്പാടല്ല. ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു തീറ്റ, ഒരു ബക്കറ്റ് മേടിച്ചായിരുന്നു ഞങ്ങൾ ജി എം. ഇരുന്നൂറ് ബാത്താണ് കണ്ട അതിൻ്റെ കോസ്റ്റ് വരുന്നത്. നമ്മളതൊന്ന് കളക്ട് ചെയ്തിട്ട് ഇതിന് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കോഴിയുടെ തലയാണ് യൂസ് ചെയ്യുന്നത്. ആ ടൈമിൽ കുറച്ച് വരവുണ്ട്, നമുക്കത് കാണാതെ.
Two hearts running wild.
First attempt നമ്മുടെ ജി എം തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കോഴിത്തല ഇടാൻ വേണ്ടി.
Now the morning is the afternoon. We lay
കൊള്ളാം, അടിപൊളിയായിട്ട്. ഇനി ഇനി അങ്ങോട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒരുപാട് ഞങ്ങൾ ഒരുപാട് പേരത് അങ്ങനെ എറിഞ്ഞു കൊടുത്തു. പക്ഷേ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിനിടയ്ക്കുള്ളൊരു ഗ്യാപ്പുണ്ട്, നമ്മളൊരു വേര് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ കൈ എത്തിയാലും അതിന് വന്ന് പിടിച്ച് നമ്മുടെ കൈ കടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗ്യാപ്പ് ഇട്ടപ്പോൾ ആ ഗ്യാപ്പിന് മുകളിലോട്ട് നമ്മൾ കൈ കൊണ്ട് കഴിഞ്ഞാൽ ഷുവറായിട്ടും ആ കൈ കൊണ്ടത് കൊണ്ടുപോകും. അമ്മാതി കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തുമാത്രം ഉണ്ടെന്ന് അറിയാം. ആ കുളത്തിൽ അതുപോലെ ഇരിപ്പുണ്ട്. നമ്മളത് ഓൾറെഡി തീറ്റ കിട്ടുന്ന ടൈം മാത്രം മുന്നോട്ട് വരും, ബാക്കി എല്ലാ ടൈമിലും അത് ഡൗൺ ആയിട്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റമാണ്. നേരത്തെ ആ ഒറിജിനൽ മുതലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ചത്ത് കഴിഞ്ഞപ്പോൾ റീസെറ്റ് ചെയ്ത് അവർ വെച്ചേക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ കഴിഞ്ഞ് ഉച്ച ടൈമായി നേരെ ഇന്റർനാഷണൽ കസിനോ. ഓൾറെഡി നമുക്ക് ഇൻക്ലൂഡിങ് ഫുഡ് അലൗഡാണ് ഇവിടെ. അപ്പോൾ ആ ഒരു സ്പോട്ടിലൂടെ നമ്മൾ പോകുന്നത് അടിപൊളി ആംബിയൻസിലാണ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു എന്താ പറയുക, ആ റെസ്റ്റോറൻറ്റൊക്കെ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും നീറ്റ്നെസ്സും പക്ക ആംബിയൻസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കടുവയുടെ മറ്റേ സൂ പോലെ അവർ സെറ്റ് ചെയ്തിട്ടപ്പോൾ ഉണ്ട്. അതിനകത്തായിട്ടാണ് ഇവർ ഈ ഒരു ഹോട്ടൽ മറ്റേ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അതെല്ലാം ബൊഫേ സിസ്റ്റം തന്നെയാണ് അവിടെ എല്ലാം കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു സലാഡും നോർമൽ ഫുഡെല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. കൂടുതലും ഞാൻ യൂസ് ചെയ്ത് കഴിച്ചതെന്ന് വെച്ചാൽ റൈസ് കൊണ്ട് എല്ലാ ഐറ്റവും തന്നെ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് എന്താ പറഞ്ഞാൽ ബട്ടർ റൊട്ടി. റൊട്ടിയാണ് ഞാൻ നോർത്തിലോട്ടല്ല പുറത്തോട്ട് പോയാലും സൗത്തിന്റെ ഫുഡ് കഴിക്കുന്ന എപ്പോഴും ബട്ടർ റൊട്ടി തന്നെയാണ്. ബട്ടർ റൊട്ടിയും അത്യാവശ്യം ഒരു ചിക്കൻ മസാല എന്ന് പറഞ്ഞൊരു കറി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പറയാതിരിക്കുമ്പോൾ അന്യ രീതിയിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത് ശരിക്കും ഇഷ്ടപ്പെട്ടു. ആ ചിക്കൻ മസാലയുടെ വീഡിയോ ഞാനപ്പോൾ കാണിച്ചേക്കുന്നത്. Then അവിടെ തന്നെ നമുക്ക് ഒരു സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, ജിലേബി പോലത്തത്, പിന്നെ ലസ്സി ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു പപ്സ്, പപ്പടം സ്നാക്സ് ഉണ്ട്, പിന്നെ സാമ്പാർ, അങ്ങനത്തെ ഓരോരോ ഐറ്റങ്ങൾ, റൈസ്.
Our hearts
കാരണം കൂടുതലും എനിക്ക് തോന്നുന്നു Thailand ഞങ്ങൾ ഇന്ന് ചെന്ന ദിവസങ്ങളെല്ലാം കൂടുതലും കണ്ടത് നമ്മൾ നോ- നമ്മുടെ ഇന്ത്യക്കാരെ തന്നെയാണ്. നോർത്ത് ഇന്ത്യനും നമ്മുടെ സൗത്താണ് എല്ലാവരും കൂടുതലും കണ്ടത് ഇന്ത്യക്കാരെ തന്നെയാണ്. ശരിക്കും നമ്മുടെ ആൾക്കാർ ആ ഒരു മേഖല ശരിക്കും ടൂറിസം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്നുണ്ട് നമ്മളെ. കാരണം ഏതൊരു ഐറ്റം എടുത്താൽ പോലും അവർ ആ ബിസിനസ് മേഖല അവർക്ക് ടൂറിസം ഉള്ളതുകൊണ്ട് അതിനെല്ലാത്തിനും അവർ ക്യാഷ് ഈടാക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം എപ്പോഴും കയ്യിലൊരു പോകുമ്പോൾ ചെറിയൊരു എമൗണ്ട് കൈ കരുതുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം വാട്ടർ ബോട്ടിൽ പോലും വെള്ളം പോലും മേടിച്ച് കുടിക്കേണ്ട അവസ്ഥയാണ്. സെപ്പറേറ്റായിട്ട് നമുക്ക് എങ്ങൊന്നും ഇവിടുത്തെ പോലെ നമ്മുടെ കേരളത്തെ പോലെ കിട്ടത്തില്ല.
Wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനത്തെ ഞങ്ങളുടെ ഹോട്ടലിലോട്ടുള്ള പോകാനുള്ള വേ എത്തി. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
be two hearts running wild.
അങ്ങനെ സെൻഡാര പട്ടായ എന്ന് പറയുന്ന ഞങ്ങളുടെ ഹോട്ടലെത്തി. ഫോർ സ്റ്റാർ ലെവലുള്ള പക്ക ഒരു ഹോട്ടലായിരുന്നു. പക്ക നീറ്റ്നസ് ആയിരുന്നു. അകത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകാം. ഞങ്ങളുടെ ആ ഒരു ഏരിയ വന്നേക്കുന്നത് വെച്ചാൽ നമ്മുടെ Thailand ഇൽ വാക്കി സ്ട്രീറ്റിൻ്റെ നിയറസ്റ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ആ മാനേജ്മെൻറ്റ് ആ ഒരു ഹോട്ടൽ ഒരുക്കിയത്. കാരണം അടിപൊളി വൈബായിരുന്നു. എനിക്ക് ആ നിന്ന ഒരു ത്രീ ഡേയ്സ് നൈറ്റും പക്കയായിരുന്നു കേട്ടോ. എന്താണ് ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ലഗേജ്, നമ്മൾ നേരത്തെ കയറ്റിയുള്ള ലഗേജ് കൂടെ സെറ്റാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കളക്ട് ചെയ്ത് ഓരോരുത്തരെ കളക്ട് ചെയ്ത് ഞങ്ങളുടെ ഹോ സെൻറ്ററ പെട്ടെന്ന് ഞങ്ങളുടെ ഹോട്ടലിലോട്ട് കയറി. ഇനി കുറച്ച് പ്രൊസീജിയറുകളുണ്ട്. നമ്മൾ വന്നതിൻ്റെ പാസ്പോർട്ടും കൊടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും വരെ അവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ ഓരോരുത്തരെ ഓരോ റൂം അലോഡായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലോട്ടുള്ള പാസേജായി. ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. ഞാൻ, അംഷാദ്, റഹീം സാറ്, അങ്ങനെ ഞങ്ങളുടെ ടീമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു റൂമിലുള്ളത്. നമുക്ക് റൂമൊന്ന് കാണാം. നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് തന്നെ അവർ, കാരണം ഒരു വ്യൂ ഒക്കെ സെറ്റ് ചെയ്ത് എല്ലാ ഹോട്ടലിലെ പോലെ തന്നെ പക്കാ നീറ്റായിട്ട് ക്ലീനായിട്ട് ആ ഒരു ത്രീ ഡേയ്സും എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ അവർ ഓരോ ദിവസവും മോർണിംഗും ഈവനിങ്ങും അവർ ഫുള്ള് ക്ലീൻ ചെയ്ത് പക്കയായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആളെപ്പോഴും സെറ്റിംഗാണ്. അങ്ങനെ വേണം ഒരു ഹോട്ടലിൻ്റെ കീപ്പിംഗ് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ ബാൽക്കണി ഏരിയയിലെ വ്യൂ ആണ്. നല്ല അത്യാവശ്യം നൈസ് കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ പോകുന്ന അടിപൊളി വ്യൂ ഏരിയയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത് ഞങ്ങൾ നൈറ്റ് അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വാക്കിംഗ് കൂടി ഇറങ്ങാൻ പോവാണ്. വേണ്ട ഇറങ്ങി നൈറ്റ് ആയില്ല, എന്നിരുന്നാൽ പോലും വന്നതിൻ്റെ ഒരു ആ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റ്, ആ നാടൊക്കെ ഒന്ന് കാണാമെന്ന് ചോദിച്ച് നേരെ എല്ലാം കൂടെ നടക്കാൻ ഇറങ്ങി. ഞങ്ങൾ കുറച്ച് പേര് നേരെ നടന്ന്.
ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്ട്രീറ്റാണ്. കാരണം വെച്ചാൽ ഒരു എന്താ പറയുക, എല്ലാ രീതിയിലുള്ള പർച്ചേസ് ചെയ്യാനും ഫുഡായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഇവിടെ സെറ്റ് ചെയ്യുന്ന കൂടുതലും ഫ്രൂട്ട്സും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ Thailand വെറൈറ്റി ഫുഡ്സുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. Thailand ഇനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇതൊരു ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്യുന്ന ഏരിയ ആണ്. ആ കിടക്കുന്ന ഐറ്റം മനസ്സിലായ നമ്മുടെ എന്താ പറയുന്നത്, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ആട് ജീവിതത്തിൽ കണ്ട അതേപോലത്തെ പാമ്പൊക്കെ അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഒറിജിനൽ സാധനം, നേരിട്ട് കണ്ടപ്പോൾ അടിപൊളി. ഇതൊരു എന്താ പറയുക, വാക്കി സ്ട്രീറ്റിനകത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റിയ എല്ലാവരും ഈവനിങ് നല്ല തിരക്കാണ് ഇവിടെ. നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് ആഡ് ചെയ്യുന്നുണ്ട്. ഈവനിങ് ടൈമിൽ ഇവിടുത്തെ റഷായിട്ടുള്ള ഏരിയ ഒക്കെ. ലൈവ് ജ്യൂസാണ്. പിന്നെ വേണ്ട ഈ ഐറ്റം കണ്ട മനസ്സിലായി, ഫുൾ കോഴി എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടേക്കോ. പിന്നെ ഇവിടുത്തെ കുറച്ച് ഫുഡ് പച്ച മറ്റേ എന്താ പറഞ്ഞാൽ കൂടുതൽ ചിക്കനും പിന്നെ വേണ്ട നിൽക്കുന്നത് നമ്മൾ പറഞ്ഞ ഐറ്റം മുതലയുടെ ഗ്രില്ല്, കോക്ടെയിൽ ഗ്രില്ല്, ഇവിടുത്തെ ഷവായി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സാധനം ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്താ പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പുകയുടെ സ്മെല്ല് സത്യം പറഞ്ഞാൽ എനിക്കങ്ങോട്ട് പിടിച്ചില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് ഇതില്ലാതെ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഒരു ഇടിയെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ആ ഒരു ചെസ്റ്റ് പീസ്, കാരണം മുതൽ നമ്മൾ കണ്ടാൽ പോലും അതിൻ്റെ ഒരു മാംസം എന്ന് പറഞ്ഞാൽ ആ ഒരു വാലിൻ്റെ അറ്റവും ആ ഒരു റൈറ്റ് സൈഡിലുള്ള ചെറിയ ഏരിയയൊക്കെ ഉള്ളൂ. കൂടുതലും ഞാൻ സ്ട്രീറ്റിൽ കണ്ടെന്ന് വെച്ചാൽ പട്ടായ കണ്ടെന്ന് വെച്ചാൽ മുതല അങ്ങനെ തന്നെയുള്ള ഫുഡുകളെല്ലാം ഗ്രില്ല് ചെയ്യുന്നതാണ് കൂടുതലും ഞാൻ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ കൊഞ്ച്, കണവ, മീൻ ഐറ്റംസ് ശരിക്കും ഉണ്ട് പട്ടായയിൽ. അതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ മസ്റ്റ് ഐറ്റങ്ങളാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് ചിലവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത്, ചിലവർക്ക് ആ ടേസ്റ്റ് ഒന്നും പിടിച്ചില്ല. പ്രത്യേകിച്ച് ഞാൻ മീൻ കൂട്ടാത്തതുകൊണ്ട് ആ ഏരിയയിലോട്ട് പോയില്ല. കൂടുതലും ആ ടേസ്റ്റ് ഒന്നും അങ്ങോട്ട് പിടിക്കാത്തത് കൊണ്ട് ഞങ്ങൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്ത് ഓരോ കാഴ്ചകളും കണ്ട് മുന്നോട്ട് പോയി. ഇത് കോക്ടെയിലാണ്, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇവിടെ എല്ലാം ലൈവ് ഓപ്പണാണ്. ഈ സംഭവം മനസ്സിലായി, നമ്മുടെ നാട്ടിൽ ഈ ഐറ്റം ബാൻഡാണ്. പക്ഷേ ഇവിടെ എപ്പോഴും ഇത് ഫുള്ളായിട്ട് അലൗഡാണ്. സംഭവം മനസ്സിലായ? ഒറിജിനൽ കാജ, ഇടുക്കി ഗോൾഡ് എന്ന് പറയും. കഞ്ചാവൊക്കെ അവിടെ സുലഭമായിട്ട് എന്താ പറഞ്ഞാൽ ഗവൺമെൻറ് അലൗഡാക്കി കൊടുത്തേക്കുക. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഫുഡൊന്നും പിടിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കെ എഫ് സിയിലൊന്ന് കയറി ട്രൈ ചെയ്ത്. കെ എഫ് സിയിലൊക്കെ ടേസ്റ്റൊക്കെ അത്യാവശ്യം പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ നാട്ടിലെക്കാട്ടി അടിപൊളിയായിരുന്നു. ഇവിടുത്തെ എടുത്ത് പറയേണ്ടതായിരുന്നു വെച്ചാൽ അൺലിമിറ്റഡ് ഫ്രീ ആയിരുന്നു. പെപ്സിയും കൊക്കക്കോള അങ്ങനത്തെ ഐറ്റം എല്ലാം അൺലിമിറ്റഡ് ആയിരുന്നു. നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം. അത് ഇന്ന ഒരു മീഡിയം റെഗുലർ പോലെ നമ്മുടെ നാട്ടിലെ പോലില്ല. അങ്ങനെ ഞങ്ങൾ നൈറ്റ് വാക്കിംഗ് ഇറങ്ങി. ഞങ്ങളുടെ അടുത്ത നെക്സ്റ്റ് ഷോ എന്ന് പറഞ്ഞാൽ അൽക്കസാർ ഷോ ആണ്. Thailand ഇലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഷോ അൽക്കസാർ ഷോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട മെയിൻ സ്പോട്ടിലൊന്നാണ് അൽക്കസാർ ഷോ. ഞങ്ങൾക്ക് ഈ വൈകിട്ടത്തുള്ള എട്ട് മണിക്കത്തെ ഷോയ്ക്കുള്ള ടിക്കറ്റാണ് കിട്ടിയത്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. കാരണം ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് ഒരു ഓരോന്നും ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ടിക്കറ്റ് കിട്ടി ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
Our hearts beat to the city streets. We began to feel the fire. Hearts beat to the city streets. We began to feel the
To the world-famous Alcazar Cabaret, celebrating over twenty years of spectacular entertainment with a dazzling display of world-class performances, showmanship, and choreography. Magnificent, a very warm welcome to our very talented troupe of entertainers, because it's showtime.
അങ്ങനെ നമ്മുടെ അൽക്കസാർ ഷോ ഒക്കെ കഴിഞ്ഞ് നൈറ്റ് വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഇനി കിടക്കുന്നേ ഉള്ളൂ. ഇന്ന് കൊണ്ടല്ല, ഇനി നാളെയും മറ്റന്നാളൊക്കെ ഒരുപാട് സ്പോട്ടുകൾ കാണാനുണ്ട്. നൈറ്റ് വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ തായ്ലൻഡിലെ ഏറ്റവും വലിയ മെയിൻ ഏരിയ ആണ്. കാരണം ആര് വന്നാലും മസ്റ്റായിട്ട് പോകുന്ന കുറച്ച് ഏരിയയിലാണ് Thailand വാക്കിംഗ് സ്ട്രീറ്റ്. അങ്ങനത്തെ ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. ഞാൻ എത്തിക്കഴിഞ്ഞു വാക്കിംഗ് സ്ട്രീറ്റ്. നമുക്കതിൻ്റെ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഇത്രയും പോലും ഞങ്ങൾ ഞാനും പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങളെല്ലാ ടീമും ശരിക്കും ഇങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ലോകത്തെ എൻജോയ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളും എൻജോയ് ചെയ്തു. കാരണം നമ്മൾ ടെൻഷൻ കഴിഞ്ഞ ലൈഫിൽ നിന്ന് ശരിക്കും അവിടെ ചെന്നപ്പോഴത്തേക്ക് ശരിക്കും വല്ലാത്ത വേറെ ലോകത്ത് അടിപൊളി. കാരണം നമ്മൾ പോലും റിലാക്സേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ആ രാജ്യം അത്രയ്ക്ക് ഓപ്പൺ ആയിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. എന്തായിക്കോട്ടെ, എല്ലാ കാര്യത്തിനും ഓപ്പൺ ആയിക്കോട്ടെ, ഒരു ഒരു ടൂറിസം മേഖല എങ്ങനെ ആക്കണോ ആ രീതിയിൽ ഓപ്പൺ ആക്കിയിട്ടേക്കുവാണ്. പക്ഷെ അതിൽ കൂടുതൽ പറയാതിരിക്കാൻ വയ്യ. അവിടുത്തെ നീറ്റ്നെസ്, എത്ര ആൾക്കാർ വന്നോട്ടെ എങ്ങനെ വന്നോട്ടെ അതിനെല്ലാം റീസെറ്റ് ചെയ്തുകൊണ്ട് എപ്പോഴും ക്ലീനിങ് ആയിട്ട് കിടക്കുന്ന ആ ഒരു ഏരിയ കാണാതിരിക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ആ ഗവൺമെൻറ് സെറ്റ് ചെയ്യുന്ന ആ ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റൂ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ബാക്കി സ്ട്രീറ്റിൽ നമ്മുടെ ഈ കാഴ്ചയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. തായ്ലൻഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ പറയുന്ന ഒരു മറ്റേ ബാർ ഡാൻസ് ഏരിയ, അങ്ങനെയുള്ള ഒരുപാട് ഏരിയകൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ബാക്കി സ്ട്രീറ്റിൽ. കൂടുതലും അങ്ങനെയുള്ള ആൾ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ കൂടുതലും പല രീതിയിലുള്ള കമൻറ്റുകളും പല രീതിയിലുള്ള ആൾക്കാരും പല കാഴ്ചകളും നമുക്ക് കാണാം. വ്യത്യസ്തമായ കാഴ്ചകൾ, കാരണം നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത വെറൈറ്റി കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. മസ്റ്റായിട്ട് നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ആകുന്ന തന്നെയാണ് Thailand. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
Two hearts running wild.
ഓരോ സ്പോട്ടിലും ഓരോ വെറൈറ്റി ഐറ്റങ്ങൾ നമുക്ക് കാണാം. പലരും പലരും ജീവിക്കാൻ വേണ്ടി പല കാഴ്ചപ്പാട് നടക്കുന്ന ആൾക്കാർ, എല്ലാ രീതിയും വേ- പറയേണ്ട ഒരുപാട് രീതിയിൽ, കാരണം എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആ രീതിയിലെല്ലാം ജീവിക്കാൻ ഓപ്പണായ ഒരു ഏരിയ. വാക്കിംഗ് സ്ട്രീറ്റ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാം കൊണ്ടും. ലോകത്ത് നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ കാണുമ്പോൾ, വെറൈറ്റി കാഴ്ചകൾ കാണുമ്പം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ലൈഫ് എക്സ്പീരിയൻസ് അല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. നമ്മുടെ ലോകത്ത് നമ്മൾ പല ജോലി പല പ്രഷറാമായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ലൈഫ് ഉണ്ടെന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും റിലാക്സേഷൻ ആയിരുന്നു. ആ ഒരു നാല് ദിവസം അടിപൊളിയായിരുന്നു. പിന്നെ ഓഗസ്റ്റ് പതിനഞ്ച് പിന്നെ ഞങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ച് നെക്സ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, കാരണം നമ്മുടെ ഒരുപാട് ആൾക്കാർ ടൂറിസം മേഖലയിൽ ചൂസ് ചെയ്ത രാജ്യമാണ്, ഇന്ത്യക്കാർ കൂടുതലും ചൂസ് ചെയ്ത രാജ്യമാണ് Thailand. പിന്നെ അടിപൊളി ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പാർട്ട് ഉടനെ വരുന്നതാണ്. അപ്പം നമുക്കതിൽ കാണാം. അപ്പം ബൈ ബൈ.
We're gonna, we're gonna be two hearts running wild. We're gonna, we're.